ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. F U G P Calicut University Kerala സമൂഹവും സാംസ്കാരിക പാരമ്പര്യവും എന്ന എം ഡി സിയിലെ Malayalam ത്തിലെ ഒരു ചാപ്റ്ററിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. കേരളം ദേശം ഭാഷ സംസ്കാരം എന്നതാണ് ആദ്യത്തെ മൊഡ്യൂളിൻ്റെ പേര്. അതിൽ തന്നെ നമുക്ക് കേരളത്തിൻ്റെ അടിസ്ഥാന ധാരണകൾ പഠിക്കാനുണ്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്, അതേപോലെ തന്നെ സംഘകാല ജീവിതം, സംസ്കാരം, വാമൊഴി പാരമ്പര്യം എന്നൊക്കെയുണ്ട്. നമുക്കറിയാം, വാമൊഴി പാരമ്പര്യത്തിലാണ് നമ്മളെ നാടൻ പാട്ടൊക്കെ നമ്മളിന്ന് പാടിപ്പോരുന്നത്. അതിൽ തന്നെ ഒരു വിഭാഗം പാട്ടാണ് കൃഷിപ്പാട്ട്. ആ കൃഷിപ്പാട്ടിലുള്ള ഒരു പാട്ട് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈ കൃഷിപ്പാട്ടിൻ്റെ പേര് മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞ് എന്നതാണ്. മുണ്ടകൻ എന്നുള്ളത് തന്നെ ഒരു കൃഷി രീതിയാണ്. ഇതിനെയാണ് നമ്മൾ മകരക്കൊയ്ത്ത് എന്നുകൂടി പേരിൽ പറയപ്പെടുന്നത്. ഒരു ഞണ്ടിൻ കുഞ്ഞിൻ്റെ ആത്മകഥയാണ് ഈ ഒരു പാട്ടിന് പ്രതിപാദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഞണ്ടിൻ്റെ മാത്രമല്ല, നമ്മുടെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്ന പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ജന്മിമാരുടെ അടിയാളായിട്ട് പണിയെടുക്കുന്ന താഴ്ന്ന ജാതിക്കാർ, അവർക്ക് പണമോ ഭക്ഷണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവരുടെ മക്കൾക്കാണെങ്കിൽ വിദ്യാഭ്യാസവും ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ രാവിലെ തന്നെ ഈ അച്ഛനും അമ്മയും ഒക്കെ തന്നെ കൃഷിപ്പണിയിൽ ഇറങ്ങുന്ന സമയത്ത് മക്കളെയും കൂടി ഈ ഒരു വയലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പാല് കുടിക്കുന്ന കുട്ടിയെ പോലും ആ ഒരു കറ്റയുടെ മുകളിൽ കിടത്തിയിട്ടാണ് ഇവർ പണിയെടുക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു. പണമാണെങ്കിൽ കിട്ടുന്നില്ല, ഒന്നും തന്നെ, ഒരു ഭക്ഷണത്തിനുള്ള ഒന്നും തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ രണ്ടിടങ്ങഴി നോവലുണ്ട്. ആ നോവലൊക്കെ വായിച്ചാൽ തന്നെ ഈ ഒരു ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു മനുഷ്യർ ജീവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞിനോട് ചോദിക്കുന്ന രീതിയിലാണ്, അതായത് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ഉത്തരം പറയുന്ന രീതിയിലാണ് ഈ ഒരു നാടൻ പാട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ ബന്ധങ്ങളുടെ ഒരു ദൃഢത എന്നതും കൂടി നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മൾ ഒരാൾ, നമ്മളെ കൂടെ ആളുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത ബന്ധു ആരാണോ അവരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത്. ഇപ്പം നിങ്ങളാണെങ്കിൽ അച്ഛനമ്മ, അത് കഴിഞ്ഞിട്ട് സഹോദരന്മാർ അല്ലെ സഹോദരി, അത് കഴിഞ്ഞിട്ട് മറ്റൊരാളുള്ളൂ.
അതായത് ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഏറ്റവും അടുത്തുള്ള നമ്മുടെ രക്തബന്ധം, അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഒരു കാര്യം ചെയ്യാനാണെങ്കിൽ ആ എനിക്ക് അവരുണ്ട്, അല്ലെങ്കിൽ മറ്റവരുണ്ട്, അവർ ചെയ്തോളും, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവരുണ്ട്, എനിക്കതൊക്കെ ചെയ്താൽ മതി എന്നുള്ളൊരു ധാരണയായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷേ ഇവരെല്ലാം തന്നെ ഇല്ലാതായി കഴിയുമ്പോഴാണ് നമ്മൾ തന്നെയേ ഉള്ളൂ, ഇനി നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ നല്ല അങ്ങനെ ഒരു ധൈര്യം വേണം നമുക്ക് ജീവിക്കാൻ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി പോലെ ജീവിതത്തെ നോക്കി കാണുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തി എത്തുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടിടങ്ങഴി നോവലിലെ ചിരുതയുടെയും കോരൻ്റെയും ഒക്കെ ജീവിതത്തിൽ നമുക്ക് നോക്കി കാണാൻ പറ്റുന്നത്. അവർ വയലിലേക്ക് ഇറങ്ങിയില്ല പണം കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിൽ മക്കളെ ചേർത്തിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ, അവിടെയാണ് അവരുടെ ജീവിതം തുടങ്ങുന്നത് തന്നെ. നമുക്ക് എന്താ എല്ലാം നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കിക്കാണും, അല്ലെങ്കിൽ അവർ നോക്കും, അവർ ചെയ്യും എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള ഒരു കഴിവും അല്ലെങ്കിൽ നമ്മളെ ധൈര്യവും ഒന്നും തന്നെ ഒന്നിനും ആവശ്യമായിട്ട് വരില്ല. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ആദ്യം അച്ഛനുണ്ടാകും, പിന്നീട് കാര്യങ്ങൾ ചെയ്യാൻ അമ്മയുണ്ടാകും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയനുണ്ടാകും, അല്ലെങ്കിൽ അവരും ഇല്ലെങ്കിൽ നാത്തൂനുണ്ടാവും എന്നുള്ള രീതിയിലാണ് ഈ കവിത അല്ലെങ്കിൽ ഈ നാടൻ പാട്ട് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം ഇവരാരും ഇല്ല എന്നുള്ള ഒരവസ്ഥ എത്തുമ്പോൾ പറയാണ്, ആ ഇനി എൻ്റെ വിധി പോലെയെല്ലാം വരട്ടെ, അതിനോട് ഞാൻ നേരിടും എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ആരും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എനിക്ക് സ്വന്തം ജീവിക്കാൻ അറിയാം, ഞാൻ അതേപോലെ ജീവിക്കും എന്നുള്ള ഒരു ധൈര്യം വരികയാണ് ആ ഒരു ജീവിതത്തിൽ, കർഷകരുടെ ജീവിതത്തിൽ എന്നും കൂടി നമുക്ക് പറയാം. ഒരു കാലഘട്ടത്തിൽ അടിയാളായി നിന്നവർ പിന്നീട് ചിന്തിക്കാനും ഒരു അവരോടൊക്കെ നേരിടാൻ, ജന്മിമാരോടൊക്കെ നേരിടാനുള്ളൊരു പ്രാപ്തി വന്നു എന്നുള്ള രീതിയിൽ കൂടി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കവിതയെ നമുക്ക് അല്ലെ നാടൻ പാട്ടിനെ നമുക്ക് നോക്കി കാണാം. അപ്പോൾ ആദ്യത്തെ വരി ഇങ്ങനെയാണ് തുടങ്ങുന്നത്. രണ്ട് വരി വായിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് അല്ലെങ്കിൽ ആ ഒരു ആശയത്തിലേക്ക് പോവാം കേട്ടോ. മുണ്ടകപ്പാടത്തെ നാതൻ കുഞ്ഞേ തകതാതെ, മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെയിരിക്കും തകതാതെ, മുണ്ടകക്കട്ടടെ കീഴരിക്കും തകതാതെ, കട്ടയുടെയുമ്പോൾ എവിടെയിരിക്കും തകതാതെ, അച്ഛൻ മടി മേലേരിക്കും ഞാനേ തകതാതെ. ഇങ്ങനെ അങ്ങ് തുടർന്ന് പോകുന്ന കുറച്ച് വരികളാണ് ഇതിനകത്ത് ഉള്ളത്. ഇനി ഇതിനകത്ത് പറയുന്ന ആസ്വാദനം അല്ലെങ്കിൽ ആശയം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കൃഷിപ്പാട്ടാണ് ഇതെന്ന് പറയുന്നത്. മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞ് കർഷക ജീവിതം നയിക്കുന്നവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു കൃഷി പാട്ടാണ്. അതായത് നമ്മൾ എന്ത് പണിയാണോ ചെയ്യുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു പാട്ട് അല്ലേ. ഇത് കർഷക പാട്ടെന്ന് പറയുന്നത് കർഷകരുടെ ജീവിതമാണ് അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇത് കൃഷിപ്പാട്ടാണ്. പിന്നെയോ ഇവിടെ ചോദ്യോത്തര രൂപത്തിലാണ് ഈ പാട്ട് പുരോഗമിക്കുന്നത് അല്ലേ. അതായത് മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ എന്ന് ചോദിക്കുമ്പോൾ മുണ്ടക കട്ടയുടെ കീഴെ ഇരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കട്ടയുടെ ഉടയുമ്പോൾ എവിടെ ഇരിക്കുന്നു പറയുമ്പോൾ ചോദിക്കുമ്പോൾ അച്ഛൻ മടിമേലിരിക്കും ഞാനേ എന്ന് പറയാണ്. അങ്ങനെ ചോദ്യ ഉത്തര രൂപത്തിൽ പോകുന്ന ഒരു നാടൻ പാട്ടാണ് അല്ലെങ്കിൽ കൃഷിപ്പാട്ടാണ് ഈ ഒരു പാട്ടെന്ന് പറയുന്നത്. പിന്നീട് അച്ഛൻ മരിക്കുമ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അമ്മ മടിമേലിരിക്കുമെന്നും അമ്മ മരിക്കുമ്പോൾ കൊച്ചാങ്ങള മടിമേലിരിക്കുമെന്നും അതേപോലെ കൊച്ചാങ്ങള മരിക്കുമ്പോൾ നാത്തൂൻ മടിയിലിരിക്കുമെന്നും നാത്തൂൻ മരിക്കുമ്പോൾ എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് എൻ്റെ വിധി പോലെ ഞാൻ കഴിയും എന്ന് നാഥൻ കുഞ്ഞ് മറുപടി പറയാണ്. അതായത് എൻ്റെ വിധി പോലെ ഞാൻ എല്ലാത്തിനെ നേരിടും എന്നുള്ള ആ ഒരു ദൃഢ നിശ്ചയം, അതാണ് ഇവിടെ ഏറ്റവും അവസാനം ആരുമില്ലാതാവുമ്പോൾ ഉള്ള ഒരു കാര്യം എന്നുള്ളത് ഇവിടെ പറയുന്നത്. പ്രധാനമായും കർഷകരുടെ ജീവിത ദൈന്യത ഈ പാട്ടിൽ നമുക്ക് കാണാം. കർഷകർ വയലിൽ വേല ചെയ്യുമ്പോൾ കർഷകരുടെ മക്കൾ എവിടെ ഇരിക്കുമെന്ന ചോദ്യത്തെ നവോത്ഥാന സന്ദർഭത്തോട് ചേർത്ത് വെച്ച് വായിക്കണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. കീഴടക്കപ്പെട്ട ജനതയായിരുന്നു ഈ കീഴാള കർഷകർ. അതായത് ജാതിയിൽ ഏറ്റവും താഴ്ന്നവരായിരുന്നു ഈ കർഷകരായിട്ട് മാറിയിരുന്നത്, അല്ലെ കീഴാളരായിട്ട് അല്ലെ ജന്മ ജന്മിമാരുടെയും ഒക്കെ അടിയാളരായിട്ടിരുന്നത് ആരാണ്? വൈശ്യ ശൂദ്ര വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അവർക്കൊരു നല്ലൊരു വസ്ത്രമോ ഭക്ഷണമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെയാണെങ്കിലോ അത്തരത്തിലുള്ള ശിക്ഷാവിധികളുമൊക്കെയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. അവർക്ക് അവരുടെ മക്കൾക്ക് വിദ്യാലയത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അവർ മുണ്ടകൻ കൊയ്യുന്ന സമയത്ത്, അതായത് മകര കൊയ്ത്തിൻ്റെ സമയത്ത് അവരുടെ മക്കൾ മുണ്ടകക്കട്ടയുടെ അടിയിലിരിക്കുകയായിരുന്നു. ജീവിതത്തിൻ്റെ ഈ നിസ്സഹായത പാട്ടിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. കുടുംബ ബന്ധത്തിലെ ശ്രേണീകരണവും ഈ പാട്ട് വ്യക്തമാക്കുന്നുണ്ട് അല്ലേ. അതായത് ആദ്യം നമ്മൾ അച്ഛൻ്റെ കാര്യം പറയുന്നു, പിന്നെ അമ്മ, പിന്നെ ആങ്ങള എന്നുള്ള ആ ഒരു ശ്രേണി അല്ലേ. അതായത് നമ്മൾ ഏറ്റവും മുകളിൽ നിന്നും താഴോട്ട്, അല്ലെങ്കിൽ ഏറ്റവും അടുപ്പത്തിൽ നിന്നും അടുപ്പം കുറഞ്ഞതിലേക്ക് വരുന്ന ഈ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് അച്ഛൻ മരിച്ചാൽ അമ്മ, അമ്മ മരിച്ചാൽ കൊച്ചാങ്ങള, കൊച്ചാങ്ങള മരിച്ചാൽ നാത്തൂൻ, ഇങ്ങനെ കാണാം.
എല്ലാവരും മരിച്ചാൽ എൻ്റെ വിധി പോലെ ഞാൻ കഴിയുമെന്ന ദൃഢ നിശ്ചയവും നാഥൻ കുഞ്ഞ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞ് എന്നുള്ള ഈ നാടൻ പാട്ടിൽ, അല്ലെ നാടൻ പാട്ടിൻ്റെ ഉപവിഭാഗമായിട്ടുള്ള കൃഷിപ്പാട്ടിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഈ പറഞ്ഞ കാര്യം ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ എൻ്റെ കമൻറ്റിൽ ചോദിക്കുക. അത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.